10-33 വർഷം കൊണ്ടുണ്ട് ഇവിടെ. ആനപ്പാപ്പാനായിട്ട് 27 വർഷം. ഈ നമ്മൾ അരിഞ്ഞാണം കെട്ടാത്ത പിള്ളേർ നടക്കുന്ന പോലെ ആയിപ്പോവും കച്ചക്കയറിട്ടില്ലെങ്കിൽ. അതിൻ്റെ ഒരു സൗന്ദര്യം കച്ചക്കയറാളെയും ആനയെ തൊടിയിക്കുകയോ അടുത്ത് നിർത്തുകയോ ചെയ്യത്തില്ല. നമ്മുടെ ഇവിടെ ഏറ്റവും പ്രത്യേകിച്ച് കൊച്ചാനയുടെ അടുത്ത് പ്രിയദർശിനി, മീന, ഇവ, കൃഷ്ണ, അങ്ങനെ ഇതല്ലാതെ കൊണ്ട് നമുക്ക് 4 ആനയോടുണ്ട്.
കൃഷ്ണ.
എല്ലാം ട്രെയിൻഡാണ്. അവർക്ക് തൊടുവോ അടുത്ത് നിർത്തി ഫോട്ടോ എടുക്കുകയോ ചെയ്യാം. പക്ഷേ ഈ ഒരു ഞാനൊരു നിബന്ധനയുണ്ട്. ഇങ്ങോട്ട് കയറിക്കാനെ, ഇങ്ങോട്ട് കയറിപ്പാനെ.
അയാളുടെ പേരെന്തായിരുന്നു?
ഇത് കൊച്ചയ്യപ്പൻ.
കൊച്ചയ്യപ്പൻ.
കൊച്ചയ്യപ്പൻ 2021 8-ാം മാസം കിട്ടി, 9-ാം മാസം ഇവിടെ വന്നു. ഇവിടെ വന്നെ, ഇങ്ങോട്ട് കയറി.
9-ാം മാസം. എവിടെ നിന്നായിരുന്നു കിട്ടിയത്?
ഇത് ആങ്ങമൂഴി കൊച്ചുകോയിക്കൽ കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്നാണ് കിട്ടിയത്.
ആങ്ങമൂഴി. കിട്ടിയത്. അപ്പൊ അന്ന് തൊട്ട് ചേട്ടൻ തന്നെ അതിനെ നോക്കുന്നത്?
ആ, ഞാനും അനിൽകുമാറും ഉണ്ട്.
അനിൽകുമാറുണ്ട്. എങ്ങനെയുണ്ട്, കുറുമ്പാണോ?
ആ, കുറുമ്പനാണ്.
കുറുമ്പനാണ്.
ഇവിടെ വന്നെ, ഇങ്ങോട്ട് ശരി.
ഇതിനെ എപ്പോഴൊക്കെയാണ് ഈ സവാരിക്ക് ഇറക്കുന്നത്?
ഇതിന് നമ്മളിപ്പോൾ ഒരു 4 ടൈം ഉണ്ട്. 4 ടൈം നടത്തിക്കും. ഇന്ന് ഒരു ദിവസം 4 ടൈം.
ഒരു ദിവസം 4 ടൈം നടത്തി.
അത് ടൂറിസ്റ്റുകൾക്കൊരു സന്തോഷമാണ് ദൂരെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കുന്നതും അതിനെ കാണുന്നതും. ഇങ്ങോട്ട് ശരി.
ഇതിനെന്തോ അതിന് ആഹാരങ്ങളൊക്കെ പ്രത്യേകിച്ച്?
ഇതിന് റൈസ്, റാഗി, ഗോതമ്പ്, മുതിര, കരിപ്പട്ടി, മിനറൽ മിക്സർ, ഉപ്പ്, കരിപ്പട്ടി, മഞ്ഞപ്പൊടി. ഇത് ഇതിൻ്റെ പ്രായത്തിനനുസരിച്ച് ഓരോ ആനയുടെയും പ്രായം അനുസരിച്ചാണ് ഭക്ഷണം.
ഇതിപ്പോ എന്തോ പ്രായമുണ്ട് ഇതിനിപ്പം?
ഇതിപ്പം 4 വയസ്സ്.
4 വയസ്സ്.
4 വയസ്സ്. ഇവിടെ വാനെ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനെ,
ഭയങ്കര കുറുമ്പാണ് തോന്നുന്നു.
ഇങ്ങോട്ട് ഇറങ്ങിക്കാനെ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനെ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനെ.
ഇതിനെ മാത്രമേ ഇവിടെ ഇറക്കി നടക്കത്തുള്ളൂ അതോ?
അല്ല, മറ്റേ ആനകളെ ഈ ടൂറിസം ആയതുകൊണ്ട് മറ്റേ ആനകളെ 4:30 5 മണിയാകുമ്പോഴത്തേന് ഇറക്കി റൗണ്ട് അടിക്കും.
പിന്നെ രാവിലെയും വൈകുന്നേരവും?
ആ, രാവിലെ 10ഉം 12ഉം റൗണ്ട് വലിയ ആനയും കൊച്ചാനയും നടക്കുന്നുണ്ട്. ഇവിടെ വാനെ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനെ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനെ.
ഇതിന് ഈ ഹെയർ എന്തോ ഇങ്ങനെ മുടി?
ഇത് കുട്ടിയാന ആയതുകൊണ്ടാണ് കാട്ടിലോ മറ്റു മരത്തേലോ വല്ലതൊക്കെ നിന്ന് ഒര ചാരുവാന്ന് പറയും. മരത്തെ ചൊരച്ച് ഇതൊക്കെ കുറേ പോകുന്നതാണ്. ഇത് നമ്മുടെ ടൂറിസത്തിലായപ്പം നമ്മൾ ഈ കൂട്ടിനകത്തല്ലേ ഇടുന്നത്. ഈ ചാരി ഒരുപാട് പോകത്തില്ല, കുറേശ്ശേ പോവും. ബാക്കി അതിൻ്റെ ഒരു ഭംഗിയും കൂടാണ്. ആ ഭംഗിയൂടെ നിലനിർത്താനാണ്
ഇതിനെ നിങ്ങൾ രണ്ടുപേരാണോ നോക്കുന്നത്?
ഞങ്ങൾ രണ്ടുപേരാണ്. ഇങ്ങോട്ട് ഇറങ്ങിക്കാൻ.
ഇതിന് വടിയില്ലാതെ അനുസരണ കാണിക്കും.
പാടി ആനകൾക്ക് ശിക്ഷണത്തിനൊന്നുമല്ല, എന്നാൽ ആവശ്യമെങ്കിൽ ശിക്ഷണം ഒരു ചെറുകമ്പെന്നാണ് ഇതിന് പറയുന്നത്.
ചെറു കമ്പെന്നാണ് പറയുന്നത്.
ചെറുകമ്പെന്നാണ്. ഇത് കമ്പത്തിന്റെ ഇതാവാം, കാപ്പിക്കമ്പാവാം, പിന്നെ കരിവള്ളി കമ്പാവാം. അങ്ങനെ കുറേ കമ്പുകൾ ഉപയോഗിക്കും. ഇപ്പം കാട്ടിലിതൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് മിക്കവാറും നമ്മൾ കാപ്പിക്കമ്പായിരിക്കും. ഇതിപ്പം കമ്പത്തിൻ്റെയാണ്.
ഈ കയറിട്ടേക്കുന്നുണ്ടോ?
ഇത് കച്ചക്കയർ, അതിൻ്റെ ഒരു സൗന്ദര്യത്തിനും പിന്നെ എളുപ്പിലാണ്. പിന്നെ കച്ചക്കയർ ഉപയോഗിച്ചാലാണ് ആനയ്ക്ക് നമ്മൾ തലക്കെട്ട് കെട്ടുമല്ലോ. തലക്കെട്ട് കെട്ടണമെങ്കിൽ കച്ചക്കയർ കറക്റ്റും വേണം.
വേണം.
കഴുത്തിലൊരു വടം.
വേറെ പാപ്പന്മാരെ ഇങ്ങനെ ഇണങ്ങി നിൽക്കും അവരുടെ അടുത്ത്, അതോ നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ?
അത് പറയാൻ പറ്റത്തില്ല. ചില പാപ്പന്മാരുടെ കൂടെ പോകും, ചില പാപ്പന്മാരുടെ ഇഷ്ടമല്ല, പോകത്തില്ല, വിളിച്ചാൽ പോകത്തില്ല. ഇവിടെ വാനെ.
അന്ന് ഒരു ദിവസം ഇല്ലെങ്കിൽ ഇത് എങ്ങനെ ഫുഡൊക്കെ കഴിക്കും?
പിന്നെ അതിനെ എപ്പോഴും ഒരാനയ്ക്ക് രണ്ടുപേരെ പോസ്റ്റ് ചെയ്യുന്നത്.
ഒരാളെ മാത്രമായിട്ട്
ആ രണ്ടുപേരുടെ പരിചരണത്തിലായിരിക്കണം.
ഒരാളെ
പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ആന പരസ്പരം എല്ലാവരുമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യും.
ചെയ്യും,
കൈകാര്യം ചെയ്യുക എന്നാണ് അതിൻ്റെ വാക്ക്. എന്നെ സംരക്ഷിക്കുന്ന ഇതാണ് കേട്ടോ കൈകാര്യം ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത്.
സംരക്ഷിക്കുക, അതിന് ഫുഡ് കൊടുക്കുക, കുളിപ്പിക്കുക എന്നുള്ള
സംരക്ഷിക്കുക, അതിൻ്റെ ഫുഡ് കൊടുക്കുക. നമ്മൾ കൈകാര്യം ചെയ്യാമെന്ന് പറയുമ്പം വേറെ രീതിയിൽ ചിന്തിക്കരുത്.
വേറെ രീതിയിൽ.
ഇങ്ങോട്ട് കയറി പാനെ, ഇങ്ങോട്ട് കയറി.
ചേട്ടാ, ഈ ആനക്കൂട്ടിൽ കോന്നി ആനക്കൂട്ടി എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ ആനപ്പാപ്പാനായിട്ട് 27 വർഷമായി.
27 വർഷം
ഇങ്ങോട്ട് കയറി,
ഇതിനെ ഓടിക്കും, നടത്തേക്ക് പോകുന്നതോ റണ്ണിങ് മാത്രമേ
ഇങ്ങോട്ട് കയറി. നടത്തിക്കുകയുള്ളൂ. ഇത് കുട്ടിയല്ലയോ, മറ്റ് ട്രെയിനിങ് ഒന്നും കൊടുക്കാൻ
ആയിട്ടില്ല. ഇത് എപ്പോഴൊക്കെയാണ് ഈ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നത്?
പ്രായമായിട്ടില്ല. ഇപ്പോൾ ഒരു 5 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിപ്പിക്കാം.
പഠിപ്പിക്കും.
ആനയുടെ പൊക്കത്തിരുന്ന് പോകാൻ, ആനയുടെ നട പൊക്കാൻ ഒക്കെ. ഇങ്ങോട്ട് കയറി പാനെ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട്. ഇല്ല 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 ഇല്ല. നമുക്കിവിടെ ഒരു ആനയൂട്ടെന്ന് ഉള്ള ഒരു സംഭവമുണ്ട്. 2001 രൂപ സർക്കാരിന് ബില്ല് ചെയ്യുമ്പോൾ ഫ്രൂട്ട്സ് മേടിച്ച് തരും.
സ്പോർട്സ് മേടിച്ചു കൊടുക്കും.
നിങ്ങൾക്ക് വരുന്ന ടൂറിസ്റ്റിന് ഒരു ഗ്രൂപ്പിന് കൊടുക്കുകയും ചെയ്യാം, തൊടുകയും ചെയ്യാം, ഫോട്ടോ എടുക്കുകയും ചെയ്യാം. അത് നമ്മുടെ മറ്റേ 4 ആനയുണ്ട്, അതിലേതെങ്കിലും ഒരു ആന.
കുട്ടികളെ
ഈ കുട്ടിയെ ഈ 5 വയസ്സൊക്കെ കഴിയണം.
ഇതിന് ഫുഡ് കൊടുക്കാൻ പറ്റും, അത്
വെളിയിൽ നിന്ന് ഫുഡ് കൊടുക്കത്തില്ല, കൊടുപ്പിക്കത്തില്ല.
അതിനുള്ള പേയ്മെന്റ് അടയ്ക്കണം.
വേണമെങ്കിൽ പേയ്മെൻറ്റ് അടയ്ക്കാം. അല്ല, അതിന് പറ്റും. വലിയ ആനയ്ക്ക് ഫുഡ് കൊടുക്കും.
ഇതേ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് അത് എന്തിനു മടി കാണിക്കുമോ അതോ?
ഇല്ല ഇല്ല, അതിന് എക്സസൈസ് നടക്കുന്നതിനൊന്നും മടി കാണിക്കത്തില്ല.
അത് ഇഷ്ടമല്ലേ?
അത് നടക്കുന്ന ആനകൾക്ക് നടക്കണമല്ലോ.
ഈ നടക്കണമെന്ന് ഉദ്ദേശിക്കുന്ന എന്തിനാണ്?
ഉദ്ദേശിക്കുന്ന ആനയുടെ ആരോഗ്യപരമായുള്ള ആന നമ്മുടെ വോട്ട് വ്യായാമം, നമ്മുടെ വോട്ട് മുട്ടുകളുടെ അസ്ഥിയുടെ ബലം, ഇതൊക്കെ സംരക്ഷിക്കണം നടപ്പിലൂടെയാണ്.
വ്യായാമം.
പിന്നെ ആനയ്ക്ക് എന്തെങ്കിലും ഒരു അപാകതയുണ്ടെങ്കിൽ, ഇപ്പം കാലയിൽ വല്ല മുള്ള് അടിഭാഗത്ത് കൊണ്ടിട്ടുണ്ട്, നമ്മളറിയത്തില്ല, പോച്ചപ്പുറത്തൂടെ പോകുന്നില്ലേ, ഉണ്ടെങ്കിൽ നമുക്ക് ഈ നടക്കുന്നുണ്ടേ അറിയാം.
നടക്കുന്ന പറഞ്ഞാൽ അറിയാൻ പറ്റും.
ആനയുടെ ആരോഗ്യവും നമുക്ക് നടക്കുന്നുണ്ടേ അറിയാം.
ഇതിപ്പോ ഈ നടപ്പീര് കഴിഞ്ഞിട്ട് എന്തോ ഫുഡ് കൊടുക്കുള്ളൂ, എങ്ങനെയാണ്?
അല്ല, നടത്തീര് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ അവിടെ നിന്ന് തണുപ്പിക്കും. തണുപ്പിക്കുക എന്ന് പറഞ്ഞാൽ വെള്ളവും കൊടുത്തുന്നു, മേത്ത് വെള്ളം ഒഴുകി.
കുളിപ്പീര്.
കുളിപ്പീര് രാവിലെ ഉണ്ട്, തേച്ച് കുളിപ്പീര് ബ്രഷ് കൊണ്ട്. ഇത് തണുപ്പീരെന്ന് പറയും.
ആനയ്ക്ക് തണുപ്പാണോ കൂടുതൽ വേണ്ടതോ ചൂടാണോ?
തണുപ്പാണ് ആനയ്ക്ക് കൂടുതൽ.
അതുകൊണ്ട് ഈ മണ്ണൊക്കെ ദേഹത്ത് വാരിയിടുന്നു.
ഈ ചൂട് സമയത്ത് നമ്മൾ 4 പ്രാവശ്യമൊക്കെ ഈ വലിയ ആനകളെ നല്ല ചൂടത്ത് തണുപ്പിക്കും. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി പാന, ഇങ്ങോട്ട് കയറിയാൻ. ഇനി കുളിപ്പിച്ച് ഇവിടെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യും. ഇവിടെ വാനെ, ഇവിടെ വാനെ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറിക്കാൻ, ഇങ്ങോട്ട് കയറിക്കാൻ, ഇങ്ങോട്ട് കയറിക്കാൻ, ഇങ്ങോട്ട് കയറിക്കാൻ, മുന്നോട്ട് കയറിക്കാൻ.
എല്ലാവരും ഇവിടെയാണ് കുളിപ്പിക്കുന്നത്.
ഇതാണ് ഷവർ ബാത്താണ് ഇതിന്റെ. ഷവർ ബാത്തിലും വേണമെങ്കിൽ കുളിപ്പിക്കും, ഇങ്ങനെ പൈപ്പ് ഓസിറ്റും കുളിപ്പിക്കും. ഇവിടെ വാ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി പാൻ, ഇങ്ങോട്ട് കയറിയാൻ, ഇങ്ങോട്ട് കയറി, ഇവിടെ വാ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി പാനെ, ഇങ്ങോട്ട് കയറിയാൻ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി പാനെ, ഇവിടെ വാ, അവിടെ വയ്യാൻ, ഇവിടെ വാ, ഇങ്ങോട്ട് കയറിപ്പാൻ, ഇങ്ങോട്ട് കയറിയാൻ, ഇവിടെ വാനെ, ഇവിടെ വാനെ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറിപ്പാനെ, ഇങ്ങോട്ട് കയറിപ്പാൻ, നടന്നു വാനെ കയറി, നടന്നു വാനെ, നടന്നു വാനെ.